തൻ്റേടമുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ ഈ ചോദ്യത്തിന് ഒരു ഉത്തരം നൽകുക. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ പറഞ്ഞതുപോലെ കർണാടകയിൽ ജനറൽ നഴ്സിംഗ് മിഡ്വൈഫറി കോഴ്സോ BSc നേഴ്സിംഗോ പോസ്റ്റ് ബേസിക് BSc നേഴ്സിംഗോ MSc നേഴ്സിംഗോ പഠനം തുടരുന്ന വിദ്യാർത്ഥികൾ എൻ്റെ ഈ ചോദ്യത്തിനൊരു ഉത്തരം തരാമോ? ചോദ്യം എന്താണ്? നിങ്ങളുടെ കോളേജിൻ്റെ, നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ, നിങ്ങളുടെ നേഴ്സിംഗ് സ്കൂളിൻ്റെ MRP, അതായത് Master Rotation Plan എന്താണ്? ഈ മാസ്റ്റർ റൊട്ടേഷൻ പ്ലാനിനെ പറ്റി നിങ്ങൾക്കറിയാവോ? നിങ്ങളൊരു സാധനം ഈ കോളേജുകാർ അവരുടെ അംഗീകാരം പുതുക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയിലും INCയിലും KNCയിലും ഒക്കെ നൽകണം. ഇതിനെപ്പറ്റി നിങ്ങൾക്കറിയാവോ? ഈ മാസ്റ്റർ റൊട്ടേഷൻ പ്ലാനിനകത്ത് നിങ്ങൾക്ക് തരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് തരേണ്ട എല്ലാ ക്ലാസ്സുകളെയും കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ക്ലിനിക്കൽ എത്രയാണ്, തിയറി എത്രയാണ്, എങ്ങനെയൊക്കെയാണ്, എവിടൊക്കെയാണ് അവധികൾ, എവിടൊക്കെയാണ്, എന്നൊക്കെയാണ് എക്സാമുകൾ, എല്ലാം വിവരിക്കുന്ന ഒരു വിഷയം, ഒരു വലിയൊരു സംഭവമാണ് MRP, master rotation plan. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? അറിയാമെന്നുണ്ടെങ്കിൽ ഇവർ യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിലോ അല്ലെങ്കിൽ KNCയിലോ അല്ലെങ്കിൽ ബോർഡിലോ കൊടുത്തിരിക്കുന്ന മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ്റെ ഒരു കോപ്പി എൻ്റെ ഈ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്തിട്ടാ. എങ്കിൽ വാട്സപ്പ് ചെയ്ത് തരുന്ന ആദ്യത്തെ 100 പേർക്ക് ഒരു സർപ്രൈസ് സമ്മാനം ഞാൻ നൽകാം. തൻ്റേടമുണ്ടോ? നിങ്ങളിപ്പം ആതുര സേവന രംഗത്തോട്ട് അവിടുന്ന് നേഴ്സിംഗ് ഒരു സർട്ടിഫിക്കറ്റുമായിട്ട് വന്നിട്ട് ഇന്ത്യയിലെയും വിദേശത്തെയൊക്കെ ജനങ്ങളെ സേവിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങുവാണല്ലോ. ആതുര സേവനമാണല്ലോ നിങ്ങളുടെ ലക്ഷ്യം. അതാണല്ലോ ആദ്യത്തെ ദിവസം നിങ്ങൾ അവിടെ ലാംപ് ലൈറ്റിംഗ് സെറിമണിയിൽ എടുത്തുകൊണ്ടിരിക്കുന്ന പ്രതിജ്ഞ. ഇതൊക്കെ ഞാൻ സമ്മതിക്കാം. എന്നെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന സാധനം MRP master rotation പ്ലാൻ്റെ ഒരു പകർപ്പ് നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങിച്ച് എനിക്ക് നയിച്ചതാണ്. ഇതിനകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് നിങ്ങളും കൂടെ ഒന്ന് പരിശോധിക്കണം. ഇത് പ്രകാരമാണോ നിങ്ങൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നത് എന്നും കൂടെ ഒന്ന് പരിശോധിക്കുക. വിശദ വിവരങ്ങൾ എന്നെ അറിയിക്കുക. എൻ്റെ നമ്പറുണ്ടല്ലോ, 9847858469. ഇതാണ് ഈ നമ്പറിലാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാം. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ പറയണം.
പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഇതെല്ലാം ഉണ്ടെന്ന് പറയുമ്പം നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെയും ആ രജിസ്റ്റർ നമ്പറും പേരുമൊക്കെ എനിക്ക് അയച്ചു തന്നിട്ട് വേണം ഞങ്ങളുടെ കോളേജ് എല്ലാം ഉണ്ടെന്ന് പറയാനായിട്ട്. ഞാൻ നിങ്ങളുടെ കോളേജിൽ ഒന്നുമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ അതിനകത്ത് അവകാശവാദം ഉന്നയിക്കുന്നില്ല. പകരം നിങ്ങൾക്ക് MRP master rotation പ്ലാനിനെ കുറിച്ച് അറിയാമോ ഇല്ലയോ അതിൻ്റെ ഒരു കോപ്പി ഒന്ന് അയച്ചു തരാൻ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.